നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് മാസത്തിൽ Argentina യുടെ ഫ്രണ്ട്ലി മത്സരങ്ങൾ ചാർട്ട് ചെയ്തിരിക്കുന്നത് ചൈനയിലാണ്. ഐവറി കോസ്റ്റിനെതിരെയും നൈജീരിയക്കെതിരെയുമാണ് അവർ മത്സരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എ എഫ് ഐ കാര്യം നേരത്തെ ജനുവരി അവസാനത്തിലൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്, നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത, ചൈനയിലെ കാര്യങ്ങൾ നല്ല രൂപത്തിലല്ല, അതുകൊണ്ട് Argentina യുടെ മത്സരങ്ങൾ ഒരു പക്ഷേ ചൈനയിൽ നിന്ന് മാറ്റേണ്ടി വരും, അങ്ങനെ മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ചൈനയിലെ കാര്യങ്ങൾ നല്ല തരത്തിലല്ല എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളുണ്ടെന്നല്ല, ഹോങ്കോങ്ങിൽ ചൈനയുടെ ഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ ഹോങ്കോങ്. ഹോങ്കോങ്ങിൽ ലിയോ Messi യും സംഘവും പോയി, ഇന്റർ മയാമി പോയി, പക്ഷേ Messi അവിടെ കളിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ജപ്പാനിൽ പോയി Messi അരമണിക്കൂർ കളിക്കുകയും ചെയ്തു. അപ്പം ഹോങ്കോങ്ങിൽ ആളുകൾ ലിയോ Messi യെ കാണാൻ വേണ്ടി തടിച്ചു കൂടിയിരുന്നു. പക്ഷെ കൃത്യമായ കമ്മ്യൂണിക്കേഷൻസ് ഇന്റർ മയാമി നൽകിയില്ല. അങ്ങനെ ലിയോ Messi കളിച്ചില്ല എന്നുള്ളത് വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഹോങ്കോങ് ഗവൺമെന്റ് പോലും അക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. ഇതിൽ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ വേണമെന്ന് അവർ സ്റ്റേറ്റ്മെന്റ് പോലും ഇറക്കി. അതുപോലെ മറ്റൊരു സംഭവവികാസം ഉണ്ടായത്, അതിൻ്റെ ഓർഗനൈസേഴ്സ് ആളുകൾക്ക് അൻപത് ശതമാനം ടിക്കറ്റിൻ്റെ ഫീസ് തിരിച്ചു കൊടുക്കാം, റീഫണ്ട് ചെയ്യാം എന്ന് പ്രഖ്യാപിക്കുന്ന അവസ്ഥയുണ്ടായി. ആളുകളൊക്കെ വലിയ രൂപത്തിൽ ഞങ്ങളുടെ പണം തരൂ, തിരികെ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ കളിയിൽ തന്നെ ചാൻഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പിന്നെ മറ്റൊരു ലോ മേക്കർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് നമ്മൾ കണ്ടു, ലിയോ Messi ഇനി ഹോങ്കോങ്ങിലേക്ക് കാല് കുത്തിക്കരുത് എന്ന തരത്തിലുള്ള പ്രതികരണം വരുന്നത് കണ്ടു. കാരണം പറയുന്നതൊക്കെ പച്ച നുണയായിരുന്നു, തങ്ങളോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ളതിൽ അവർക്ക് എതിർപ്പുണ്ട്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ചൈനയിൽ നിന്ന് മത്സരങ്ങൾ മാറ്റാൻ മാറ്റേണ്ടി വരും. ഒരു പക്ഷേ ചൈന ആ മത്സരങ്ങൾ ക്യാൻസൽ ചെയ്തേക്കും, അങ്ങനെ വരുമ്പോൾ മത്സരങ്ങൾ മാറ്റേണ്ടി വരും എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് അത്ലറ്റിക്കാണ്. അത്ലറ്റിക് അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റ് ഫെലിപ്പെ കാർഡൻസ് കാർഡനാസ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്ലറ്റിക് അത് വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നു. Argentina could move Chinese friendlies in in wake of Messi row എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ വാർത്ത കൊടുക്കുന്നത്. അതിൻ്റെ title Lionel Messi China dispute could force Argentina into friendly location switch എന്ന് കൂടി കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെ ഈ മത്സരങ്ങൾ മറ്റൊരിടത്തേക്ക് സ്വിച്ച് ചെയ്യുകയാണെങ്കിൽ അത് യു എസ് എയിലേക്കായിരിക്കാം. ഒരു പക്ഷേ ഫസ്റ്റ് ഓപ്ഷൻ, Argentina യുടെ first option U S A ആവാം എന്ന തരത്തിൽ കൂടി ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങളുടെ സൂചന വരുന്നു. ചുരുക്കത്തിൽ ഹോങ്കോങ്ങിൽ ഇന്റർ മയാമി പോവുകയും Messi യെ കളിപ്പിക്കാതിരിക്കുകയും ചെയ്തത് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അർജന്റീൻ ദേശീയ ടീമിന് പോലും അത് തലവേദന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്ലറ്റിക്കിന്റെ റിപ്പോർട്ടിൽ എഫ് ഐയുടെ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നത്, ഇതുവരെ ഒഫീഷ്യലി അങ്ങനെ മത്സരങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടില്ല, ചൈനയിൽ നിന്ന് മാറ്റണമെന്ന തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സാധ്യതയുണ്ട്, തങ്ങൾ മറ്റു ഓപ്ഷനുകൾ കൂടി പരിഗണിക്കുന്നുണ്ട് എന്നാണ് അത്ലറ്റിക്കിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.